Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെരുന്നാൾ വിഷുവൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത് വീഡിയോ ഇട്ടാണ്. ഇതുവരെ വീഡിയോ ഇടൽ കുറച്ച് കമ്മിയേനി. ഇനി ഓരോ വീഡിയോകൾ വരും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നോല് ആരാ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താണ്ട് ഒരു ആ ബെല്ലേക്ക് അമർത്തിയിട്ട് ഒരു ലൈക്കും അടിച്ചാൽ നിങ്ങൾക്കൊന്നും ഒരു മുടക്കൊന്നും വരുന്നില്ല, നമുക്കൊരു ഉപകാരമാവും ചെയ്യും. ഓക്കെ, നമ്മൾ വെയിലുള്ളിന് നമുക്കൊരു കാര്യമാവും ചെയ്യും. ഓക്കെ, എന്നാൽ നിങ്ങൾ നമ്മളെ ഇതുവരെ കാണില്ലല്ലോ വീഡിയോയിൽ, നമ്മളിങ്ങനെ സംഭാഷണത്തിൽ കാണുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ ഇത് വീഡിയോ ഇങ്ങനെ ഇടാൻ പോണേ. വണ്ടീൻ്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത് ഈ വണ്ടിൻ്റെ. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടും നിങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ. ആർക്കെങ്കിലും നിങ്ങളെ കൂട്ടുകാർക്കോ ചങ്ങന്മാർക്കോ ആർക്കെങ്കിലും ഒക്കെ കുടുംബക്കാർക്കോ ആർക്കെങ്കിലും വണ്ടിക്കൊക്കെ ആവശ്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. എന്നായിക്കോട്ടെ, ഓക്കെ എന്നാൽ. ഹലോ, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തോല് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഒരു ലൈക്കും അടിച്ചു തന്നെ നിങ്ങൾക്കൊരു മുടക്കത്തും വരൂലല്ലോ കേട്ടോ. നമുക്കൊരു ഉപകാരമാവും ചോദിച്ചു. നമ്മൾ ഈ വീഡിയോ ഉടനെ നമുക്കൊരു ഉപകാരമാവും ചോദിച്ചു. നിങ്ങൾ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടാലേ പിന്നെ നമ്മൾ വണ്ടി ഏതെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ പെട്ടെന്ന് നിങ്ങളെ മൊബൈലിലേക്ക് എത്തും ചെയ്യും. ഓക്കെ, നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണ 2016 LDI VDIക്ക് കൺവേർട്ട് ചെയ്ത ഒരു റിഡ്സാട്ടോ. നല്ല അടിപൊളി ഒരു റിഡ്സാണ്. എല്ലാ ഭാഗവും ക്ലിയറാണ്. വണ്ടി തട്ടിമുട്ട് ആക്സിഡന്റ് ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. ഓക്കെ, LDI ഇപ്പോൾ ഫുള്ള് VDIൻ്റെ എല്ലാ സിസ്റ്റവും ഒറിജിനലാക്കെ കാണിച്ചു തരാം. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്, പുതിയ ടയർ തന്നെ. വണ്ടി മേലെ ഗ്ലാസ് മേലെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. എല്ലാ ഭാഗവും കണ്ടീഷനാണ്. വണ്ടി കറക്റ്റ് നോക്കിക്കോളി, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എല്ലാ ഭാഗവും കറക്റ്റ് കേട്ടോ. 16 കേട്ടോ വണ്ടി. ടയറൊക്കെ നല്ല ടയറാട്ടോ. കേട്ടോ, LDI തന്നെ കേട്ടോ, LDI തന്നെയാണ്. RCയിൽ മാത്രം LDI, പിന്നെ മറ്റൊക്കെ VDI തന്നെ. എല്ലാ ഭാഗവും VDI കേട്ടോ. VDIൻ്റെ സിസ്റ്റം കേട്ടോ വണ്ടി. ഓക്കെ, എല്ലാ ഭാഗവും. രണ്ടാമത്തെ ഓണറിലെ വണ്ടി കേട്ടോ. ഓണർഷിപ്പ് രണ്ടായിന്. കുറേ ആൾ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ റിഡ്സ് ഇല്ല, റിഡ്സ് ഇല്ല, റിഡ്സ് ഇട്ടിട്ട് കുറേ ദിവസമായിന്. കണ്ടോ ഗ്ലാസ് കണ്ടോ? ഗ്ലാസ് ഒറിജിനൽ സ്റ്റിക്കർ കമ്പനി ഇറങ്ങുമ്പോൾ ഒട്ടിച്ചു വിടുന്ന സ്റ്റിക്കർ അതൊക്കെ കേട്ടോ. ഒറിജിനൽ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെയാണ്, അതൊന്നും മാറിയിട്ടൊന്നുമില്ല.
ഞാൻ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫുള്ളൊന്ന് കണ്ടോളി. ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ. ഓക്കെ, ഇഞ്ചർ റൂം സ്റ്റിക്കറൊക്കെ ഇത് ഒറിജിനൽ സ്റ്റിക്കറുണ്ട്. കമ്പനി ഇറങ്ങും ഒട്ടിച്ചു വിടുന്ന സ്റ്റിക്കറാട്ടോ. ഇതാ അതിൻ്റെ പേസ്റ്റ് നോക്കിയോളൂ. ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. പേസ്റ്റൊന്നും കളിച്ചിട്ട് തൊട്ടിട്ടൊന്നുമില്ല. ഒറിജിനൽ തന്നെയാണ്. ഇതിൻ്റെ ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, കമ്പനി തന്നെയാണ് ഒറിജിനൽ. മെയിൻ സർവീസൊക്കെ കമ്പനിയിൽ നിന്ന് കഴിഞ്ഞ് ഒന്നേ മുപ്പതിൽ കേട്ടോ. സർവീസൊക്കെ കഴിഞ്ഞാണ്. ടൈമിങ് ചെയിനൊക്കെ മാറ്റി സർവീസൊക്കെ കഴിഞ്ഞാട്ടോ. മെയിൻ സർവീസൊക്കെ കമ്പനിയിൽ നിന്ന് കഴിഞ്ഞു ഒന്നേ മുപ്പതിൽ. ഓക്കെ, പിന്നെ ഉള്ളു നോക്കുക. ഉള്ളൊക്കെ നോക്കിയാണ് ഒറിജിനൽ സീറ്റ് കവറൊക്കെ അല്ല അടിപൊളി സീറ്റ് കവർ, കട്ട സീറ്റൊക്കെ എല്ലാം അടിച്ച് പൊളിച്ച് വെച്ചിട്ടുണ്ടോ സീറ്റൊക്കെ. കണ്ടോ? ഇത് ഡോറൊക്കെ ഒറിജിനൽ ആട്ടോ. ഈ ഡോർ ഇത് വരുന്നത് ഒറിജിനൽ വരുന്ന കേട്ടോ. സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറും ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സെറ്റ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഉണ്ടല്ലേ? ഇതൊക്കെ ഒറിജിനൽ ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഡോർമിലൊന്നും ഒരു കളി കളിച്ചിട്ടില്ല. എല്ലാ ഭാഗവും ഒറിജിനൽ തന്നെയാണ് കേട്ടോ. എന്താ ബുക്ക് ഇതൊക്കെ RC charge service book ഇതൊക്കെ വണ്ടിയിലുണ്ട് കേട്ടോ. ആയിക്കോട്ടെ, ആവശ്യക്കാരൻ്റെ വിളിച്ചോണ്ട് എൻ്റെ നമ്പർ ഉണ്ടാവും അടിയിൽ. പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ മൂന്നേ മുക്കാലാണ് വണ്ടിക്ക് ഉദ്ദേശിക്കുന്നത്. മൂന്നേ മുക്കാൽ കേട്ടോ. ഓക്കെ, അതെന്തേലും അത് നെഗോഷ്യബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ എന്നാൽ.